ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ സ്ഥിരമായി ചായ കുടിക്കാൻ പോകുന്ന സ്ഥലങ്ങൾ നിങ്ങൾക്ക് കൂടി ഒന്ന് പരിചയപ്പെടുത്തി തരണമെന്നൊരാഗ്രഹം. അങ്ങനെ എടുത്തതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞങ്ങൾ ഇന്ന് ചായ കുടിക്കാൻ വന്നത് കുന്തിപ്പുഴയുള്ള ചായയും കടി എന്ന ഷോപ്പിലേക്കാണ്. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ചായ കുടിക്കാൻ ചങ്ങായിമാരൊപ്പം പോകുന്ന ഗ്യാങ്ങുകളെല്ലാം നാട്ടിലുണ്ടാവും. അങ്ങനെ നിങ്ങളുടെ നാട്ടിലുള്ള ഗ്യാങ്ങിനെ ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്തേക്ക്. സാധാരണ ഈ നേരത്ത് നമ്മൾ ഈ ഷോപ്പിൽ വരുമ്പോഴൊക്കെ അത്യാവശ്യം കടികളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇന്ന് കടികൾ വളരെ കുറവായിരുന്നു. ചെറിയ ചാറ്റൽ മഴയ്ക്കുള്ള നല്ല കാലാവസ്ഥ, ഇവിടെ നല്ല തിരക്കുണ്ട്. അതുകൊണ്ടാണ് തോന്നുന്നു കടികളൊക്കെ നേരത്തെ കഴിഞ്ഞത്. ഇവിടുത്തെ ഇഷ്ടപ്പെട്ട കടികളിൽ ഒന്നാണ് ചിക്കൻ റോള്. നേരം വൈകിയത് കൊണ്ടാണ് ഇന്നത് കിട്ടിയില്ല. സാരല്ല, ഇവിടെ ഉള്ളത് വെച്ച് നമ്മളാണ് അഡ്ജസ്റ്റ് ചെയ്തു. ഇന്ന് നമുക്ക് ഇവിടുന്ന് കിട്ടിയത് കിളിക്കൂടും പഴംപൊരിയും സ്വീറ്റ് ബണ്ണും പരിപ്പുവടയാണ്. ചെങ്ങായിമാരൊക്കെ വന്ന് ചായ കുടിക്കാൻ പറ്റിയ അത്യാവശ്യം തിരക്കില്ലാത്ത ഇരിക്കാനുള്ള സൗകര്യമൊക്കെ നമ്മുടെ ഈ ഷോപ്പിലുണ്ട് കേട്ടോ. അതേപോലെ തന്നെ എപ്പോൾ നോക്കിയാലും അത്യാവശ്യം തിരക്കും ഈ ഷോപ്പിലുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. നിങ്ങൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.